ഹായ്, നമസ്കാരം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു morucurryയാണ്. നമ്മൾ സാധാരണയായിട്ട് വെള്ളരിക്കയും അതുപോലെ വെണ്ടയ്ക്കയൊക്കെ വെച്ചിട്ട് morucurry ഉണ്ടാക്കാറുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് muringakka വെച്ചിട്ടാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു morucurryയാണിത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ആദ്യം തന്നെ ഒന്ന് ചട്ടി വെച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്യുക. അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ചട്ടിയുടെ എല്ലാ ഭാഗങ്ങളിലും എത്തുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ചട്ടിയിൽ പെട്ടെന്ന് പുക കയറും. അതിനായിട്ടാണ് നമ്മൾ ഈ എണ്ണ ചുറ്റിച്ചു കൊടുക്കുന്നത്. ഇനി എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. ആ സമയത്ത് നമുക്കിതിലേക്ക് വറ്റൽമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാലല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി നീളത്തിലൊന്ന് അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കരിഞ്ഞു പോകണ്ട, ചെറിയതായിട്ടൊന്ന് വാടി വന്നാൽ മതിയാകും. ഇനി ഇതിലേക്കൊരു 10 ചെറിയ ഉള്ളി നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞതൊന്നും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സവാളയുടെ പകുതി ചേർത്ത് കൊടുക്കാം. പക്ഷെ ചെറിയുള്ളിയാണ് ഈ കറിക്ക് taste നൽകുന്നത്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്കൊരു 4 പച്ചമുളകും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതിയാകും, കളറൊന്നും മാറണ്ട. തീ മീഡിയത്തിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഈ ഉള്ളിയിലൊക്കെ ഉപ്പ് പിടിക്കുന്നതിനായിട്ട് നമുക്ക് ഈ സമയത്ത് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്താൽ മതി, വേണമെങ്കിൽ നമുക്ക് പിന്നീട് വീണ്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് വൃത്തിയാക്കി വെച്ചേക്കുന്ന muringakka, ഒരു മുരിങ്ങക്കയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് നെടുകെ മുറിച്ചതൊന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഒരു 2 മിനിറ്റ് നമ്മൾ ഇതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയുടെ പകുതി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി കൂടുതലുള്ള തക്കാളിയാണെങ്കിൽ പകുതി ചേർക്കുക, കുറവുള്ളതാണെങ്കിൽ ഒരെണ്ണം വരെ ചേർക്കാം. ഞാനിവിടെ പകുതി തക്കാളിയാണ് ചേർത്തേക്കുന്നത്. ഇനി നന്നായിട്ടിതൊന്ന് വഴറ്റി കൊടുക്കാം. ഈ തക്കാളിയും മുരിങ്ങക്കായൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം, ഒരു 1/4 ടീസ്പൂൺ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ആദ്യം ഒഴിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ആവശ്യമായതുകൊണ്ട് ഒരു 1.25 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ചൂടുള്ള വെള്ളം വേണം നമ്മൾ ഒഴിക്കാനായിട്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വരെ വേവിച്ചെടുത്താൽ മതിയാകും. മുരിങ്ങക്കായൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും.
ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മുരിങ്ങക്കായും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇത്രയും വെള്ളം നമുക്ക് ആവശ്യമാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറണം. ചൂടാറുന്ന സമയത്ത് നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ചൂടോടുകൂടി ഒഴിച്ചാൽ തൈര് പിരിഞ്ഞു പോകും. ഇനി നമ്മളിത് ഓഫ് ചെയ്തിട്ട് വേറൊരു അടുപ്പിലേക്ക് മാറ്റി വെച്ചാലും മതിയാകി. അപ്പോൾ പെട്ടെന്ന് ചൂടാറും. അല്ലെങ്കിൽ ചട്ടിയാകുമ്പോൾ ചൂടാറാനായിട്ട് കുറച്ചും കൂടി ടൈം എടുക്കും. അപ്പോൾ കറിയൊക്കെ ഏകദേശം ഒന്ന് ചൂടാറിയിട്ടുണ്ട്, പക്ഷേ ചെറിയ ചൂടുണ്ട്. ആ സമയത്ത് ഞാൻ ഈ കറിയിലേക്ക് ഒരു കപ്പ് തൈര് നന്നായിട്ട് ബീറ്റ് ചെയ്തത്, കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തത് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം കറി കൂടുതൽ കട്ടിയായിട്ട് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ മുരിങ്ങയ്ക്ക വേവിച്ചതിൽ തന്നെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അതാണ് ഞാൻ കുറച്ച് വെള്ളം കുറച്ചിട്ട് ഈ തൈരിലേക്ക് ഒഴിച്ചു കൊടുത്തത്. നിങ്ങളുടെ മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് വെന്ത് അതുപോലെ കുറച്ച് വറ്റിയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി. അതാണ് ഞാൻ തീ ഓഫ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുത്തത്. ഇൻ കേസ് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ നമ്മൾ ആ മുരിങ്ങക്കായൊക്കെ വേകുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു taste കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങക്ക morucurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടി വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. Thank you.